പ്രിയപ്പെട്ടവരെ, അതിദാരുണമായ ഒരു സംഭവമാണ് കേട്ടോ ഇത്. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ പൂവൻപാറ എന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെ ആ, വയോധികയായ ഏകദേശം എഴുപത്തിയെട്ട് വയസ്സിനുമേൽ പ്രായമുള്ള ലീലാമണി എന്ന അമ്മയാണ് പോസ്റ്റിൽ നിന്ന് വീട്ടിലേക്കെടുത്ത സർവീസ് വയർ ആ, പൊട്ടി കയ്യിൽ കുരുങ്ങിയ നിലയിൽ വീടിന് മുന്നിൽ ആ, മരിച്ചു കിടക്കുന്നത് നാട്ടുകാർ കാണുന്നത്. ആ, വളരെയധികം ആ, വിഷമം ഉള്ള ഒരു കാഴ്ച. ഇവിടെ ഈ അമ്മയും ഭിന്നശേഷിക്കാരിയായ ഒരു മകളുമാണ് താമസിച്ചിരുന്നത്. ഈ കാണുന്ന വൃത്തിയും വെടിപ്പുമൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ നാട്ടുകാർ വൃത്തിയാക്കിയതാണ്. ഈ ഭാഗത്തായിട്ടാണ് ഡെഡ് ബോഡി കിടന്നത്.
എവിടെയാണ് ചേട്ടാ കിടന്നത്?
എന്താ ഈ ഭാഗത്തായിരുന്നു.
എവിടെയാണ്? ആ, ഇവിടെ കിടന്നല്ലേ?
അല്ല, കോട്ടയത്തെ അടുത്തായിരുന്നു. കോട്ടയം.
ഓ, കോട്ടയം.
ആ ആ ഇവിടെ ഇങ്ങനെ ഇലക്ട്രിക് ഇതാണ് പൊട്ടിയത്.
ഉം. ആ, ചേട്ടൻ്റെ ബന്ധുവാണോ അതേ പൊതുപ്രവർത്തകനാണോ?
ഞാൻ പൊതുപ്രവർത്തനമാണ്, ബന്ധുവാണ് ചേട്ടൻ.
ആ
അവർ മക്കളില്ല, മക്കൾ രണ്ടുപേരും രണ്ട് പെൺപിള്ളേരാണ്.
ആ ആ, ഒന്ന് പറയൂ എന്താ സംഭവിച്ചതെന്ന്.
സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവർ ഇന്നലെ രാത്രി പിന്നെ കറണ്ടില്ലാതെ വന്ന്, അപ്പം അങ്ങനെ അവർ പോയി ഇലക്ട്രിക് ഇവിടെ പ്രൈവറ്റായിട്ട് ചെയ്യുന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ പോയി കണ്ട് ഒരു കാലത്തെ അതിൻ്റെ അവരിഞ്ഞ് വന്നു. പിറ്റേന്ന് ഒരു വാഴ ഉണ്ടായിരുന്നു, അത് ആ ആ വെട്ടി
അളിയാ, ആ ഇതൂടെ ഒന്ന് താത്ത് വെയ്.
ഉം.
വെട്ടിയായിരുന്നു.
ഏ ഈ മുഖംമൂടി എന്തിന്?
അത് വെട്ടി കഴിഞ്ഞാൽ ആ കൊല അവർ തന്നെ വെട്ടിക്കൊണ്ടുവന്ന് അകത്ത് വെച്ച്.
ഉം, ഉം, ഉം.
അതിനുശേഷം പിന്നെ ഇന്ന് കാലത്ത് ഇലക്ട്രീഷ്യൻ വന്നപ്പോഴാണ് ഇവരിങ്ങനെ ഷോക്കേറ്റ് കിടക്കുന്നതായിട്ട് കണ്ടത്.
ഉം, ഉം, ഉം. അപ്പോൾ ഈ ലൈൻ പൊട്ടാൻ കാരണം ഈ വാഴ വെ-
വാഴയെ ഉള്ളതുകൊണ്ടാണ് വൈൻ പൊട്ടാൻ കാരണം തോന്നുന്നത്. അതിന് ഇവര് ആ സമയത്ത് നമ്മൾ കണ്ട സമയത്ത് ലൈനിൽ കൂടെ പിടിച്ചാണ് ഇവർ നിന്നത്.
വാഴ വെട്ടിയതും ഈ അമ്മച്ചി തനിച്ചാണ്.
ആ അമ്മ അമ്മയും പിന്നെ ഒരു സുഖമില്ലാത്ത മോളുമാണ് ഇവിടെ ഉള്ളത്.
ഉം. ആ ഹാ ഹാ ആ മോക്ക് ഇതൊന്നും അറിയില്ല.
അറിയില്ല, നമ്മളൊക്കെ വല്ലപ്പോഴും ആഹാരം കൊണ്ട് കൊടുക്കുമായിരുന്നു.
ഓ, അത് ശരി.
ആഹാരം കൊടുത്തു. ഞാൻ പിന്നെ അവരെ ചേട്ടത്തീരെ മകനാണ്.
ആ
ആഹാരം എല്ലാം കൊണ്ട് കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു.
ആ ഹാ
ഈ സമയത്ത് പിന്നെ ഇപ്പൊ അറിഞ്ഞാണ് ഞാൻ പിന്നെ കാലത്തെ വന്നിട്ട് എല്ലാ ആൾക്കാരെയൊക്കെ വിളിച്ചത്.
ആ ഹാ ഹാ മറ്റേ മകളെ നമുക്ക് കാണാൻ പറ്റുമോ?
എന്താ മകളവിടെയുണ്ട്, അതിനകത്തുണ്ട്.
മകളെ കാണാൻ പറ്റുമോ? ആ ഹാ നമുക്ക് കയറി കയറി നോക്കാൻ പറ്റുമോ നമുക്ക്?
അവള് ഇതിപ്പോ അറിഞ്ഞു വന്നതാണ്. ആ കയറി നോക്കാം. വേറെ സുഖമില്ലാത്ത മോള് പിന്നെ സംസാര ഭിന്നശേഷിയുള്ളതാണ്.
ഓ, അത് ശരി.
അത് നമുക്ക് നോക്കാം, കുഴപ്പമില്ല.
അപ്പോൾ ഇതാണ് ഇവർ ഊഹിക്കുന്നത്. ഇതാണ് ഇതായി കണ്ടോ, ഈ ഒരു വാഴ ആ, വെട്ടിയിരിക്കുന്നു. അപ്പോൾ അതൊരു വലിയ വാഴയാണ്. അപ്പോൾ ഈ വാഴ അകത്തോണ്ട് പോയി.
അതിന്റെ കൊല വെട്ടി അത് അവരകത്ത് കൊണ്ടുപോയി.
അപ്പോൾ ഈ വാഴ വെട്ടി സർവീസ് വയറിൽ വീണതാവും എന്നുള്ളതാണ് അനുമാനം, അല്ലേ?
ചാനലാണ്.
ഓ ഓ
അതെ, അവര് ഒന്ന് അവര് ശരിയായ ബുദ്ധിയും ഇതൊന്നും ഇല്ലാത്തൊരു സ്ത്രീയാണ്.
ഞാൻ കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നു.
അവര് ഈ വാഴ ഒടിഞ്ഞു വീണ് കൊലയോടുകൂടി ഇവിടെ കിടന്നു.
ഉം.
അപ്പൊ അവരത് അതിന്റെ തലേ ദിവസം തന്നെ അതിന്റെ ഇലയൊക്കെ വെട്ടി വാഴ കൊലയും വെട്ടി അകത്തോണ്ട് വെച്ച്.
ഉം. ഓക്കെ.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് വൈകിട്ട് ഇതുപോലെ ഈ വിളക്ക് തേക്കാനായിട്ട് വിളക്ക് കിണ്ടിയെടുത്ത് ഇവിടെ കൊണ്ടുവച്ച്.
ഉം.
അപ്പൊ ഈ ലൈൻ ഇങ്ങനെ കിടക്കണ കണ്ടുകൊണ്ട് അവർക്ക് അറിയാൻ വയ്യാതെ അവർ ചെന്ന് ഈ വയറിങ്ങനെ കിടന്നതേ.
ഉം.
അപ്പൊ ഇവിടെ വീട്ടിൽ കറണ്ട് ഇല്ലാതായിട്ട് രണ്ടു മൂന്ന് ദിവസമായി. അപ്പൊ ചെന്ന് ഒരു ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ മക്കളെ വീട്ടിൽ കറണ്ട് ഇല്ല, ഒത്തിരി ശരിയാക്കി. അപ്പൊ അവിടെ വന്ന് ഇതൊക്കെ നോക്കിയിട്ട് പോയി, പിറ്റേന്ന് വരാമെന്നും പറഞ്ഞു പോയി. ആ ഒരു സാഹചര്യം നിലനിൽക്കവേ ഇവര് വൈകിട്ട് വന്നപ്പോഴത്തേക്ക് ഈ വയറിങ്ങനെ കിടക്കണം, ഈ വീട്ടിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അവർ വിചാരിച്ചെന്താണെന്നറിയാം, മൊത്തത്തിൽ കറണ്ടില്ല, ഇതിലൊന്നും പിടിച്ച വേറെ കുഴപ്പമില്ല, എന്നാലും എന്തെങ്കിലും പത്തിയാലും കുഴപ്പമില്ലെന്ന് വെച്ച് ഒരു തുണി എടുത്ത് കൈ ചുറ്റിയിട്ട് ഈ വയറ് പിടിച്ച് വലിച്ച്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം.
പക്ഷേ ഈ പെരുമഴയും വെള്ളമില്ലായിരുന്ന നനഞ്ഞതായിരിക്കണം,
ഉം ഉം ഉം. ഉം.
കറണ്ടടിച്ച് അവര് മരണപ്പെട്ടു.
ഉം.
അത്രയാണ് ഇവിടെ സംഭവിച്ചത്.
അപ്പൊ ഇവിടെ ഇവിടേക്കാണോ കൊണ്ടുവരുന്നത്?
അല്ലാതെ വേറെ
ആ, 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 ബാക്കി ഇതിന്റെ ഇപ്പം ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്?
ആ തന്നെ തന്നെയാണ് ഇവിടത്തേക്കാണ് കൊണ്ടുവരുന്നത്. എല്ലാവരും ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ആഹാ. ഇതിന്റെ പിന്നിൽ സ്ഥലമുണ്ടോ?
ആ പിന്നെ സ്ഥലമുണ്ട്, എല്ലാം വൃത്തിയാക്കിയിട്ടേക്കണം.
ആഹാ.
നിങ്ങൾക്ക് ഇതിലൂടെ പഠിക്കുന്ന കഴിഞ്ഞാൽ അതിന്റെ
ഉം, ഉം, ഉം. എങ്ങനെയാണ് ഇപ്പൊ നാട്ടുകാരാണ് ശരിക്കും? നാ- ബന്ധുക്കളാണോ നാട്ടുകാരാണോ? നമ്മൾ നാട്ടുകാരാണ്.
അല്ലല്ല, നമ്മുടെ നാട്ടുകാരാണ്, പറഞ്ഞ ബന്ധുക്കളും ആവും.
ആ ആ.
ഉം.
അപ്പൊ ഇങ്ങനെയാണ് ഏ, ഒരു മകള്. അമ്മ മകളാരാണ്? ഇളയാള്?
കേട്ടില്ല, കേട്ടില്ല.
ഇളയ മകളാരാ? ഇളയ മകളാരാ?
ഞാനാ.
ഞാനാണ്. ആ, അപ്പൊ എന്താ ഈ അമ്മയ്ക്കിപ്പൊ പറ്റിയത് അറിയോ?
കേട്ടില്ല.
എന്താ ഇത് സംഭവിച്ചത്?
ഇന്ന് ഷോക്കടിച്ചതാ. ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ആ, ആ, നമ്മളിവിടെ ഇവിടെ അല്ലല്ലേ താമസിക്കുന്നത്?
മണമ്പൂര്, മണമ്പൂര്.
ഉം? ആ ആ ആ. ഇനി ഒരാളൂടി ഇവിടെ ഉള്ളതാരാ?
കേട്ടില്ല.
ഒരാളൂടി ഉള്ളതാരാ?
ചേച്ചിയാ.
ആ ആ ആ. ഒന്നും അറിയില്ലല്ലേ അത്? ആ, ആ, പൊതുപ്രവർത്തകയാ? അല്ല, അറിഞ്ഞ ഇത് ഇത് അറിഞ്ഞിട്ടുണ്ടാവോ? ഇങ്ങനൊരു സംഭവം നടന്ന കാര്യം അവരറിഞ്ഞിട്ടുണ്ടാവോ?
ആരാ?
അവള് അറിയാമോ?
അറിയില്ല.
ഉം? അറിയില്ലല്ലേ? ഇതൊരു വല്ലാത്ത കഷ്ടമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ, ഈ ഒരു വീട്, ആ, അവരുടെ ഒരു സാഹചര്യമൊക്കെ ഇപ്പോ ഉള്ളതുപോലെ അല്ല. നോക്കൂ, ഈ മരച്ചില്ലകളും ചെടികളും ഒക്കെ ഈ വീട്ടിനോട്ട് ചാഞ്ഞു നിന്ന് അതിന്റെ അവിടെ നമ്മൾ കാണുന്നൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാല് ദത്തെടുത്ത ആ മൂത്ത കുട്ടി, ആ മൂത്ത കുട്ടിയെ നമുക്ക് ആ, നമുക്കിതിൽ ചിത്രീകരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇവിടെയാണ് അതിന്റെ ചടങ്ങുകളൊക്കെ നടക്കാനിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വന്യമായിട്ടുള്ള ഒരു പരിസരം. ഇപ്പൊ നാട്ടുകാരെല്ലാം കൂടി വന്നിട്ടാണ് ഇതിനെ എത്രത്തോളം വൃത്തിയാക്കിയത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കാണുന്ന കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമം നൽകുന്ന ഒന്നാണ്. നാട്ടുകാർ തന്നെ ഇതെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടേക്ക് കൊണ്ടുവരാനിരിക്കുന്നു.
അറിഞ്ഞത് കാലത്തെ ഇലക്ട്രിസിറ്റിക്കാരൻ പയ്യന്മാരെ പോയി വിളിച്ചോണ്ട് ഒരു ഇന്നലെ പോയിരുന്നു. വിളിക്കാൻ പോയി മേച്ച് പിള്ളേർ ജോലിക്ക് പോയിരുന്നോണ്ട് ഇന്നലെ വന്നില്ലായിരുന്നു. അവരിന്ന് രാവിലെയാണ് വരുന്നത്. വന്നപ്പോഴത്തേക്ക് പിള്ളേർ വന്ന് നോക്കിയപ്പോഴത്തെ ഇവിടെ ആളില്ലെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോയി. അപ്പം കൂടെ വേറൊരു പയ്യൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പം പറഞ്ഞ് ഒരാളിതോ അവിടെ കിടക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കാണ് ഇവരെ കാണുന്നത്. അപ്പോഴത്തേക്ക് ഈ കൊച്ചുങ്ങൾ വന്ന് എന്നെ വിളിച്ച്, ഞാൻ താഴെയാണ്.
അപ്പോൾ
വന്ന് നോക്കിയപ്പോഴത്തേക്ക് അപ്പം ഈച്ച പറ്റുന്നു. അപ്പം മരിച്ചെന്നുള്ളത് അങ്ങനെ ഞാൻ പറഞ്ഞു പിടിക്കണ്ടെന്ന് ഞാൻ പിള്ളേരോടും പറഞ്ഞ്. എന്നിട്ട് എൻ്റെ മോളെ മരുമകൻ അവരെല്ലാവരും കൂടെ വന്ന്, ഭർത്താവ് എല്ലാവരും കൂടെ വന്നിട്ട് പിന്നെ അവരെ മോളെ വിളിച്ച് എല്ലാവരും
അപ്പോൾ ഒരു നാല് മണിക്കൂറിൽ കൂടുതലായി.
ആയിക്കാണും.
ആ അപ്പോൾ എന്തെങ്കിലും മരമോ കാറ്റത്ത് എന്തെങ്കിലും ഒടിഞ്ഞു വീണ് ഈ ലൈൻ പൊട്ടിയതാണോ?
അങ്ങനെയൊന്നുമില്ല. അല്ല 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 അല്ല, ഇത് ഇവര് വാഴ വെട്ടിയെന്ന് പറയുന്നു.
പിന്നെ ഈ ലൈൻ പൊട്ടി ആ
വാഴ കൊല വെട്ടി ആകെ വേറൊരു പയ്യൻ വേറൊരാളൂടെ ഉണ്ടായിരുന്നെന്ന് പറയുന്നു.
ആ
അതെടുത്ത് അകത്ത് വെച്ചേക്കുന്നു വാഴ കൊലയൊക്കെ.
ആ ആ ആ ഈ മുത്തശ്ശി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് ഈ വീട്ടിൽ.
ആ താമസിക്കുന്നു.
പിന്നെ ഒരു മോളൂടെ ഉള്ളൂ അല്ലേ?
ആ കൊച്ചു അതിന് സുഖമില്ലാതെ ബുദ്ധിയില്ലാത്തതാ.
രണ്ട് കൊച്ചുങ്ങളില്ലേ?
ആണോ?
വാ അവള് വേറെ അവളെ കെട്ടിയൻ്റെ വീട്ടില്
ഈ രണ്ട് കുട്ടികളിൽ രണ്ട് കുട്ടികളെയും ഈ അമ്മ ദത്തെടുത്തു എന്ന് കേട്ടു.
ദത്തെടുത്താണ് ദത്തെടുത്താനാ.
അതെ അതെ,
ആ ആ അപ്പോൾ പിന്നെ ഏകദേശം എത്ര വയസ്സ് പ്രായമുള്ളതാണ് ഇപ്പോൾ ഉള്ള കുട്ടി?
ഉം. ഇപ്പം ഉള്ളത് പത്ത് നാൽപ്പത് വയസ്സ് വരും.
നാൽപ്പത് വയസ്സ് വരും.
ഉം.
ആ
എൻ്റെ മൂത്ത മോള്.
മോളെ കൂടെ ഉള്ള.
ഞാൻ അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഒരു അടുത്തൊരു ബന്ധുവിനോട് കൂടി ചോദിക്കാം. അപ്പം ഇനി വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ കുട്ടിയുടെ സംരക്ഷണം ഇനിയിപ്പോൾ ആരാ?
അതറിയില്ല,
ഇനിയിപ്പം ആരും നമുക്ക്
ഇപ്പം
അതറിയില്ല,
ഇത്രയും നാള് അവർ നോക്കി കണ്ണേ പൊന്നേന്ന് പറഞ്ഞ് കൊണ്ട് നടന്നു.
ഇളയ മോ ഇളയ മോളാണ് കൂടെ കൂടെ വരുന്നത്, വന്ന് നിൽക്കുന്നത്.
ഇല്ല,
സംസാരിക്കൂല സംസാരിക്കൂല,
സംസാരിക്കില്ല പിന്നെ?
സംസാരിക്കില്ല,
കൈമറ കാണിക്കേ ഉള്ളൂ എല്ലാം.
ആഹാ ഇപ്പൊ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടോ?
അമ്മ എന്ന് മാത്രം വിളിക്കും, അതറിയത്തില്ല.
ഈ നടന്ന ഇവിടെ ഉണ്ടോ?
ഓ അതിനകത്തുണ്ട്.
ആഹാ അപ്പോൾ ഈ ആൾക്കൂട്ടവും കാര്യങ്ങളും ഒക്കെ അറിയുന്നുണ്ടോ?
ഉം. അത് കാണപ്പോ ഒക്കെ ബഹളം വന്നോള്, നമ്മള് ബഹളം ഉണ്ടാകും.
കരയാണ്.
കരയല്ല, ഒരു അതുമല്ല.
അതിനറിയില്ല, ഒന്നും അറിയില്ല.
അയ്യോ, അങ്ങനത്തെ ആളാണോ?
ആ അമ്മ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഉടനെ കൈ എടുത്ത് കാണിക്കും. അങ്ങോട്ട് പോയെങ്കിൽ അങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ടാണെങ്കിൽ ഇങ്ങോട്ട് കാണിക്കും. അല്ലാതെ ഒന്നും അല്ലാതെ തിരിച്ച് ഒന്നും സംസാരിക്കില്ല.
അപ്പൊ ഇനിയിപ്പം ഇവിടേക്ക് ഇവിടേക്ക് കൊണ്ടുവരാൻ പോവുകയാണ് ഇപ്പൊ ആ അമ്മയല്ലേ?
ഉം.
അപ്പോൾ അതിന്റെ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാനും മറ്റുമൊക്കെ ആരാ ഉള്ളത്?
അത് മോളുണ്ട്, രണ്ടാമതെടുത്താ പറ്റിയുണ്ട്. രണ്ട് കുട്ടികളല്ലേ എടുത്തേക്കുന്നോ.
ഇവിടെ വന്നിട്ടുണ്ടോ?
ഉണ്ട്, അവിടെ അവിടെ ഉണ്ട്.
ആ, ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ആ മരുമകനല്ലേ കൂടെ പോയേക്കണം,
ആ മരുമോൻ കൂടെ ഹോസ്പിറ്റലിൽ പോയേക്ക.
പിള്ളേരെ കൂടെ പോയ കൊണ്ടുപോയത്.
ഈ അമ്മ വല്ല ജോലിയുമുള്ള ആളായിരുന്നോ? സാധാരണ
അല്ല അല്ല അല്ല,
ഇല്ല ഇല്ല.
ആ ആ അല്ല, ഈ കുട്ടികളെ രണ്ടെണ്ണത്തിന് ദത്തെടുക്കാൻ വേണ്ടിട്ടേ.
വയസ്സായി. ദത്തെടുക്കാൻ അന്ന് ഭർത്താവിന് വെളിയിലായിരുന്നു.
ആ
അപ്പം മക്കളില്ലാത്തതുകൊണ്ട് അവർക്ക് മക്കളെ വേണമെന്നും പറഞ്ഞ് ആദ്യം ഒന്നിനെ എടുത്തുകൊണ്ട് വന്ന് അത് മൂത്ത കൊച്ചിന് അപ്പം ഇത് വയ്യാതായി.
ആ
അപ്പം അവർക്ക് ഒന്നുകൂടെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടാമത് പോയെടുത്തു.
നമ്മളോട് പിന്നെ ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്ട് ചെയ്തിരുന്ന ഒരു അമ്മയാണോ ഇത്? നമ്മുടെ ബന്ധു എന്ന നിലയ്ക്ക്
എങ്ങനെ മനസ്സിലായില്ല.
നമ്മളെ ഫോൺ വിളിക്കുകയോ ഇവിടുത്തെ വിശേഷങ്ങൾ പറയുകയോ?
അല്ലല്ല, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വീട്ടിൽ ഇറങ്ങി വരും.
ആ
വന്ന് കറണ്ട് വരുന്നില്ല, വെള്ളം വരുന്നില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കൊച്ചുങ്ങൾ വന്ന് നോക്കും.
ആ
കറണ്ട് ചിലപ്പം മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് കളയും.
ഓ,
ഓഫ് ചെയ്തിട്ടാണ് വെള്ളം വരുന്നില്ല എന്ന് പറയുന്നത്.
അറിയില്ലല്ലോ ഒന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്.
ആ അങ്ങനെ മക്ക കൊച്ചാണ് വന്നൊക്കെ സ്വിച്ച് ഇട്ട് കൊടുക്കുന്നതൊക്കെ.
സ്വാഭാവികമായിട്ട് ഈ കേട്ടുന്ന കേൾക്കുന്ന രീതിയിലൊരു വാർത്തയ്ക്കും ഭയങ്കര വിഷമമാണ് മുന്നോട്ട് കൊണ്ട് പോകാൻ തന്നെ ജീവിതത്തെ, ഈ ഈ ബുദ്ധിയില്ലാത്ത ഒരു കുട്ടിയെയും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പം ആ കുട്ടിയും ശ്രീചിത്ര എന്ന് തന്നെ എടുത്തിട്ട് അറിവുണ്ടോ? ശ്രീചിത്ര എന്നാണോ എടുത്തത്?
ശ്രീചിത്ര
അറിയില്ല.
അതറിയില്ല അല്ലേ?
ഇളയതിന്നെ ഇവിടെ ഉണ്ട്.
ആദ്യം ഒരു കുട്ടി കൊണ്ടുവന്നു.
ഉം ഉം ഉം
ഏ അതാണിപ്പോ ഈ വയ്യാതെ കിടക്കുന്നത്. ഏ ആ കൂടുതൽ ഞാൻ പറയുന്നില്ല.
ഉം ഉം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ.
ഏ
എന്തിന്?
എന്തെങ്കിലും പിന്നെ നിങ്ങൾക്ക്.
ഏ അത് കഴിഞ്ഞ് അത് രണ്ടാമത് എടുത്തോണ്ട് വരണം.
Okay okay.
ഇത്രയും പറഞ്ഞാൽ മതി.
കൂടെയൊക്കെ അവനെ അറിഞ്ഞൂടെ?
എല്ലാരും പോയതും ചേട്ടൻ.
മോൻ്റെ ഭാര്യ ഒന്ന്
നമ്മൾ ബന്ധുവാണോ പരിസരവാസികളാണോ?
ഇത് ഇവിടെ മൊത്തം അല്ല അല്ല, നമ്മളിവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കണ.
ആ അപ്പം
അപ്പൊ ഇവിടുത്തെ മെമ്പറാണ് നമ്മളെ വിളിച്ചത്, ജോലിക്കായിട്ട് വിളിച്ചത്. ഇവിടെ മൊത്തം കാടായിരുന്നു, ഫുള്ളും കംപ്ലീറ്റും ഉണ്ടായിരുന്നു കാട്.
ആ ഇങ്ങോട്ട് നടന്നു കയറാൻ പോലും പറ്റാത്ത വിധത്തിൽ
ആ ഇവിടെ ആള് കയറാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഒരു വൃ ആ വീടും അങ്ങനെ തന്നെ, വൃത്തിയുമില്ല, ഒന്നുമില്ല.
ആ ആ വീടും അങ്ങനെ തന്നെയല്ലേ? ആ നിങ്ങളാണോ ഇപ്പോൾ അത് വൃത്തിയാക്കിയത്?
ആ നമ്മളാണ് അത് മൊത്തം വൃത്തിയാക്കിയത്. ആ, പിന്നെ രണ്ടുപേരൂടെ ഉണ്ടായിരുന്നു, അവർ കളഞ്ഞിട്ട് പോയി.
ആ.
അപ്പോൾ ഇവരിൽ നിന്നൊക്കെ കേട്ടതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ മുത്തശ്ശി ഇപ്പോൾ മരിച്ച ആള് അവരുടെ യൗവനത്തിൽ ഭർത്താവിന് ജോലി ഉണ്ടായിരുന്ന സമയത്ത് അത്യാവശ്യം പ്രോപ്പർട്ടീസൊക്കെ അവർക്ക് ഉണ്ടായിരുന്ന ആസ്തി കാണിച്ചുകൊണ്ട് തന്നെ രണ്ട് കുട്ടികളെ ദത്തെടുത്തു. അതിൽ ഒന്നാമത്തെ കുട്ടിക്ക് പിന്നീട് ഒരു മാനസികമായ പ്രശ്നങ്ങളിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ടായി. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഞാൻ ആ കുട്ടിയെ കണ്ടു, ഭയങ്കര കഷ്ടമാണ്. ഇപ്പോൾ മുത്തശ്ശിയുടെ ഭൗതിക ശരീരം ഇവിടേക്ക് കൊണ്ടുവന്നു. ഓക്കെ, പറഞ്ഞു വന്നത് രണ്ടാമത്തെ കുട്ടി, ആ കുട്ടിയെ വിവാഹം കഴിപ്പിച്ച് അയച്ചു, അതും ഇവിടെയുണ്ട്. ഇപ്പോൾ വന്നതാണ് അവരൊക്കെ. അപ്പോൾ മുത്തശ്ശിയും ഭിന്നശേഷിക്കാരിയായ മകളും മാത്രമാണ് ഈ വീട്ടിൽ താമസിച്ചു വന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. കറണ്ട് ഇല്ലാതിരുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാവും വാഴ ഒടിഞ്ഞ് സർവീസ് വയറിൽ വീണ് പൊട്ടിക്കിടക്കുന്ന സമയത്ത് കറണ്ട് ഇല്ലല്ലോ എന്ന് കരുതി അതിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചതാണോ എന്നുള്ളതാണ് പ്രാഥമികമായ ഒരു സംശയം. കൈക്കുള്ളിൽ ഇങ്ങനെ വയറ് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ഷോക്കേറ്റ് മരിച്ചു കിടന്നത്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമായിപ്പോയി, വളരെ വിഷമകരമായ ഒരു സംഭവമായിപ്പോയി. കുട്ടികളെയൊക്കെ ദത്തെടുത്ത് വളർത്താൻ ഒക്കെ ഉള്ളൊരു വിശാല മനസ്കത ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിനാണ് ഈ വാർദ്ധക്യത്തിൽ ഈ വിഷമം സംഭവിച്ചിരിക്കുന്നത്. സങ്കടത്തോടെ Saffrone ഇവിടെ നിന്ന് മടങ്ങുന്നു.